കുട്ടി അമ്മയോട് ചോദിച്ചു, ഈ വൃക്ഷങ്ങളൊക്കെ വീഴാതെ നിൽക്കുവന്നല്ലോ. അവയ്ക്ക് ഭൂമിയിൽ വേരുണ്ട്, അതുകൊണ്ട് ഉറച്ചു നിൽക്കുന്നു, അമ്മ പറഞ്ഞു. അപ്പോൾ നമ്മുടെ വേരുകളോ? അതും ഈ അമ്മയായ ഭൂമിയിൽ തന്നെ. വേരുകൾ. ഡി വിനയചന്ദ്രൻ. നമസ്കാരം, എൻ്റെ പേര് വിനീത. ഞാൻ കല്ലേറ്റിങ്കരയാണ് ഇവിടെ താമസിക്കുന്നത്. ഞാൻ ബി എം എച്ച് എസ് കല്ലേറ്റിങ്കരയിലാണ് പഠിക്കുന്നത്. ഞാൻ ഏഹ്, ജനിച്ചതൊക്കെ ഇവിടെയാണ്. എന്നാലും എൻ്റെ അച്ഛനും അമ്മയും നേപ്പാളിൽ നിന്നാണ്. ഏഹ്, പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടിയില്ല സന്തോഷമുണ്ട്. എനിക്കൊരു ടീച്ചറാവാനാണ് ആഗ്രഹം. ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പത്ത് കൊല്ലമായിട്ട് ഇവിടെയാണ് താമസിക്കുന്നത്, കല്ലേറ്റിങ്കരയിൽ. മുന്നേ വടക്കുംമുറിയായിരുന്നു. ഞാൻ ജനിച്ചതൊക്കെ ഇവിടെയാണ്. പിന്നെ ഏഹ്, കുറച്ച് നാളത്തേക്ക് നേപ്പാളിക്ക് പോയി. പിന്നെ ഒന്നാം ക്ലാസ് തൊട്ട് ഇവിടെ പഠിക്കണം. പള്ളി സ്കൂളിലാണ് പഠിച്ചത്, I G L P എസിലാണ് പഠിച്ചത് നാലാം ക്ലാസ് വരെ. പിന്നെ ബി എം എച്ച് എസ് സിക്ക് പഠിച്ചു. അനിയൻ അനിയത്തിയുണ്ട്. അവരും ആ, അനിയത്തി നാലില്, അവൾ I G L P എസിൽ പഠിക്കണം. അനിയൻ എൻ- ഇവിടെ ബി എം എച്ച് എസിൽ പഠിക്കണം. ആ എനിക്ക് എൻ്റെ സ്കൂൾ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ടീച്ചേഴ്സും ഒക്കെ ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല സ്കൂളാണ്. പിന്നെ അനിയനും അനിയത്തിയായാലും പഠിക്കാനും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പഠിക്കും. അനിയൻ നന്നായിട്ട് പഠിക്കും. പിന്നെ അച്ഛനൊക്കെ ഇവിടെ പതിനെട്ട് വർഷമായി ജോലി ചെയ്യണം മിഠായി കമ്പനിയിൽ. പിന്നെ അമ്മേനെ കല്യാണം കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്ന് ജനിച്ചതൊക്കെയാണ്. ഞങ്ങൾ മൂന്നുപേരും ഇവിടെ ജനിച്ചത്. പഠിക്കണം, ഇവിടെ പഠിക്കണം. സ്കൂളിലായാലും ഹിന്ദി ഇഷ്ടമാണ്, സംസ്കൃതം, മലയാളമൊക്കെ ഇഷ്ടമാണ്. ലാംഗ്വേജും പിന്നെ അങ്ങനെയൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ പ്ലസ് വൺ ഇനി സയൻസ് എടുക്കണം, സയൻസ് എടുക്കണം. പിന്നെ ടീച്ചറാവണമെന്നുള്ള കാര്യം. പിന്നെ ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണ്, അങ്ങനെയൊക്കെ വെച്ച് സിനിമയൊക്കെ കാണാറുണ്ട്. ഇപ്പോൾ പൃഥ്വിരാജ് അങ്ങനെയൊക്കെ അറിയാം. പിന്നെ പുതിയതായിട്ട് പ്രേമലുക്കെ അതൊക്കെ കണ്ടു. പിന്നെ ആ, മമിത ബൈജുനൊക്കെ ഇഷ്ടമാണ്.
നേപ്പാളി സംസാരിക്കുമോ നിങ്ങൾ?
ആ, സംസാരിക്കും. नमस्ते, मेरो नाम हो विनीता विके। म नेपालबाट हो। अनि मेरो घरमा मम्मी बा मेरो मम्मी बाबा भाइ बहिनी हुनुहुन्छ। सबलाई म धेरै माया गर्छु।
ആ മോൾക്ക് നല്ല പഠിപ്പിക്കുകയായി, നല്ല പഠിച്ച ഫുൾ എ പ്ലസ് കിട്ടി. അത് നമുക്ക് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എൻ്റെ പേര് ബൽബഹാദൂറാണ്. അപ്പോൾ നമ്മുടെ മോൾക്ക് ഫുൾ എ പ്ലസ് കിട്ടി, നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം മക്കളും നമ്മൾ വേണ്ടി അത്ര ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടുണ്ടായില്ല. പക്ഷേ ഞാൻ അതുപോലെ ഒരു ഒമ്പതിൽ വരെ പഠിച്ചിട്ടുള്ളൂ, പത്ത് വരെ എത്താൻ കഴിയില്ല. കാരണം മോള് പഠിച്ചിട്ട് നമ്മൾ അങ്ങനെ പഠിച്ചില്ലെങ്കിൽ മോൾക്ക് നമുക്ക് എന്താ പറയുക, ഇനി മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഭയങ്കര ഇതുണ്ടായിരുന്നു. ഫുൾ എ പ്ലസ് കിട്ടി, നമുക്ക് ഭയങ്കര സന്തോഷമാണ്, നല്ല ഹാപ്പിയാണ്. ആ ഇവിടെ അങ്ങനെ പറഞ്ഞാൽ കാരണം നമ്മുടെ നാട്ടിലാകുമ്പോൾ അവിടെ ആകുമ്പോൾ മറ്റേ എന്താ പറയുക, പ്രൈവറ്റ് സ്കൂളിൽ പോയാലും ഭയങ്കര പഠിപ്പ്, അങ്ങനെ പൈസ മാത്രം കൂടുതൽ ചിലവാണ്. പക്ഷേ ഞാൻ ഇവിടെ ഒന്ന് നോക്കി, അപ്പോൾ ഇവിടെ പഠിപ്പ് ഗവൺമെൻറ് സ്കൂളായാലും നല്ല പഠിപ്പൊക്കെ ഉണ്ട്. അതാണ് നമുക്ക് ഭയങ്കര ഇത് ഇത് ഡിഫറൻസ് അങ്ങനെ ഇവിടെ നല്ല പഠിപ്പിക്കുന്നുണ്ട്. അത് അതാണ് മാറ്റം.
എൻ്റെ പൂജ എൻ്റെ പേര്.
എൻ്റെ പേര് പൂജാണ്. മോളാണ്. നല്ല എ പ്ലസ് കിട്ടിയിട്ട് നല്ല ഹാപ്പിയാണ്. ഞാൻ പിന്നെ
ആൾ പിന്നെ സ്കൂൾ വരെ പോയില്ല. കാരണം അന്നത്തെ അന്ന് ഭയങ്കര ഗ്രാ ഗ്രാമ ഏരിയയിലാണ് മറ്റേ ഇവർ.
എനിക്ക് പിന്നെ സ്കൂളിലെ കാര്യമൊന്നും അറിയില്ല.
അന്ന് പിന്നെ അങ്ങനെ സ്കൂളിൽ പോകാറ് അങ്ങനെ ഭയങ്കര കുറവാണ്. പക്ഷേ എന്തായാലും പേരൊക്കെ ചെറുതായിട്ട് പേരൊക്കെ എഴുതും, അത്ര തന്നെ. പക്ഷേ പഠിച്ചില്ലെങ്കിൽ ആൾ നല്ല ഇതാണ്. കാരണം നമ്മൾ ഞാൻ എത്ര കഷ്ടപ്പാടിച്ചത് അത് പിന്നിൽ ഭയങ്കര സപ്പോർട്ടാണ് ആടയ്ക്ക്. ഇപ്പോൾ പഠിക്കുന്ന വായിക്കാനൊന്നും അറിയില്ലെങ്കിൽ തൃശ്ശൂർ ഒറ്റയ്ക്ക് മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ അങ്ങനെ ഹോസ്പിറ്റൽ കേസ് കാരണം ഞാൻ ജോലിക്കാൻ രണ്ടുപേർക്ക് ഒരുമിച്ച് പോകാൻ പറ്റില്ല. അപ്പോൾ പഠിച്ചില്ലെങ്കിൽ ബുദ്ധി ഒരു ബുദ്ധി ഉണ്ടല്ലോ, ഭയങ്കര നല്ല സപ്പോർട്ടാണ്, ഭയങ്കര ആൾ നല്ല ഇതാണ്,
കഷ്ടത്തോട് പറയുമ്പോൾ ഇവർ ഗർഭിണി സമയത്തിന് തന്നെ ഹോസ്പിറ്റലിൽ പോകും. ഞാൻ തന്നെ ഹോസ്പിറ്റലിൽ പോകും.
അങ്ങനെയുണ്ട്. പക്ഷെ പഠിച്ചില്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിക്ക് നല്ല ഇത് ഫോർവേഡ് ഉണ്ട്.
അപ്പോൾ ഡോക്ടർമാരെ ചീത്ത പറയും, എന്ത് തന്നെ വരണം, തന്നെ എന്തിനു വരണം, എന്തെന്ത് കെട്ടിയോന് ഒരു അടി എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ കുറേ ചീത്ത പറയും.
അങ്ങനെ സപ്പോർട്ട് എനിക്ക് നല്ല സപ്പോർട്ട് ഒക്കെ ചെയ്ത് ചെയ്യേണ്ട ആടേ. അപ്പോൾ അത്
ഇവൻ്റെ സമയത്തിന് പിള്ളേർ ഭാഷ അറിയില്ല, കുറേ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.
അതിലോ എഴുതി എഴുതാൻ വായിക്കാൻ അറിയില്ല മാത്രമാണ്, ബാക്കി നല്ല നന്നായിട്ട് സപ്പോർട്ട് നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല ചെയ്യുന്നതാണ്.
ഒന്നും അറിയില്ല. ചോദിച്ചിട്ട് ചോദിച്ചിട്ട് കുറേ അങ്ങനൊക്കെ.
ആ നമ്മുടെ പ്രദേശം പറഞ്ഞാൽ ഇത് തന്നെ. നമ്മളെന്താ പറയുക, ഇവിടെ നമ്മൾക്ക് മോ മക്കളും നമ്മുടെ മക്കളെ വേണ്ടിയാണ് നമ്മൾ എന്താ പറയുക, ഇനി എന്തൊക്കെ നമുക്ക് ചെയ്യണം അത് നമ്മൾ ചെയ്യണം ഇതാണ്. അത്ര തന്നെ നമ്മൾ. ബാക്കി നമുക്ക് ബുദ്ധിമുട്ട് താങ്കളൊന്ന് ഇത് കണ്ടു അങ്ങനെ താമസിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ലൈഫ് അങ്ങനെ ആയി. പക്ഷേ പിള്ളേർക്ക് നമ്മുടെ മക്കളുടെ ലൈഫ് ഇതായി നല്ല ബെറ്റർ ആവട്ടെ, നല്ല അവർ നല്ല ഫീൽഡിൽ പോട്ടെ, അതാണ് നമ്മുടെ ആഗ്രഹം.
ആ എനിക്ക് തന്നെ എൻ്റെ മക്കൾ മൂന്ന് മക്കളെ നന്നായിട്ട് പഠിച്ചിട്ട് നല്ല ജോലി കിട്ടിയിട്ട് എന്തുപോലെ ആവണ്ട ഞാൻ എനിക്കത് ആഗ്രഹം.
ആർക്ക് അതെ നമ്മളെ പോലെ ബുദ്ധിമുട്ട് ആവേണ്ട, അതേ കായി നല്ല ഇതാവട്ടെ, അതാണ് നമ്മുടെ ആഗ്രഹം.
ഞാൻ കുറേ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.
അതാണ്. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ബോംബെയിലായിരുന്നു. ഇത് ചെറുപ്പം മുതൽ അച്ഛനിക്ക് അവിടെ ജോലി ഉണ്ടായിരുന്നു. അവിടെ ഞാൻ സ്കൂളിൽ ഒരു ഒമ്പത് ക്ലാസ് വരെ അവിടെ പഠിച്ച ഇത് മിഠായി പ്രോട്ടർ പിന്നെ അങ്ങനെ ജോലി ചെറുതായിട്ട് അങ്ങനെ അറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ നമ്മളെ ഇവിടെ കോൺടാക്ട് തന്നെ അങ്ങനെ വന്നു. പക്ഷേ ഈ നാട്ടിൽ വരും നല്ല നമ്മളെന്താ പറയുക, ഇവിടുത്തെ ആൾക്കാരും എല്ലാം നല്ല റിസ്പെ ഇതാണ് നമ്മൾ. കാരണം ചില ആളുണ്ടല്ലോ ഇത് പുറത്തുനിന്ന് വന്ന ആൾക്കാരും ബാക്കി സ്റ്റേറ്റിൽ പോയാൽ അങ്ങനെ ഇല്ല കേട്ടോ. പക്ഷേ ഇവിടെ നല്ല നോർമൽ നല്ല ആൾക്കാർ, നല്ല മനുഷ്യർ, നല്ല സപ്പോർട്ട് നല്ല സപ്പോർട്ടുണ്ട്. അതാണ് ഇഷ്ടപ്പെട്ട് തന്നെ അത്ര കാലം ഇവിടെ അങ്ങനെ നിന്ന് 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 പോയി.
ഞങ്ങളുടെ നാട്ടിൽ പറഞ്ഞാൽ തന്നെ കേട്ടാ, അപ്പുറം ചേച്ചിമാരും ഇവിടുത്തെ ചേട്ടന്മാരെല്ലാം നല്ലതാ.
കാരണം ഇവിടെ പുറത്തുനിന്ന് വന്നു ഇത് ചെരുപ്പ് മാറാ ഇവിടെ അങ്ങനല്ല.
കേരളത്തില്
ഇവിടെ ഇത് എല്ലാവരും ഊര് പോലെ തന്നെ നല്ല ആൾക്കാർ സ്നേഹം, നല്ല നമുക്ക് സപ്പോർട്ട് കിട്ടി ഇതുവരെ.
ഒരുപോലെ. ഇവിടെ അടുത്ത് ചേട്ടനുണ്ട്, നമ്മുടെ പത്തനംതിട്ട ജില്ലന്ന് വന്നത് ചേട്ടനുണ്ട്.
നല്ല
അത് നമ്മുടെ പോലെ നല്ല എല്ലാവരെയും നല്ല ഇതാണ് കേരളത്തിൽ.
നോക്കണം,
അങ്ങനെ ഇതില്ല.
നല്ല സപ്പോർട്ട് ചെയ്യും നല്ല.
നാടായാലും കാടായാലും കുഴിയായാലും കുന്നായാലും നല്ലവർ പാർക്കുന്നെങ്കിൽ നീയും നന്നേ വാഴുക നിലമേ. പുറനാനൂർ ഔവയ്യാർ.